നെഞ്ചത്തൂടെ കയറ്റിക്കോ.
അല്ല, ജോയിന്റ് ആയിട്ട് എടുത്ത് കംപ്ലൈന്റ് പറയൂ.
വേണ്ട, ഞാൻ ഇന്ന് തൂങ്ങിക്കാം. സാറിന്റെ പേര് ഞാൻ എഴുതും, ഉറപ്പാ. എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്.
സാറിനെ നെഞ്ചത്തോട് കയറ്റിക്കോ, അല്ലാതെ സാറ് പോകില്ല. കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാം ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാര്യം ഏതോ ഡ്രൈവിംഗ് ടെസ്റ്റായിട്ട് ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയുടെ മൂന്നാമത്തെ ടെസ്റ്റാണെന്ന് പറയണു, അത് പാസ്സായില്ല. ആ പെണ്ണിന് വല്ലാത്ത ഫ്രസ്ട്രേഷനും വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ പെണ്ണുങ്ങൾ പൊളിച്ചടുക്കുകയാണ്. സാറേ സാറേ എനിക്ക് തന്നില്ല, ഞാൻ സാറിന് മുമ്പിൽ ആത്മഹത്യ ചെയ്യും, സാറിൻ്റെ നെഞ്ചത്തോട് വണ്ടി കയറ്റിപ്പോളൂ. ശരിക്കും പറഞ്ഞാൽ ചിരിക്കാനുണ്ട് ഈ സ്ത്രീയുടെയൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചാൽ പൊതുവേ തന്നെ ചില എല്ലാവരും അല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഓക്കെ, ചില സ്ത്രീകളൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ടാൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാർ തന്നെ വല്ലാത്ത ക്ഷമ കെട്ട് നിഷ്ഫലമായി പോണ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുകയാണ്, എസ്പെഷ്യലി ഈ പറഞ്ഞ ഈ ഉടായ്പിലൊക്കെ വണ്ടി ഓടിച്ച് പഠിച്ച് എങ്ങനെയൊക്കെ എട്ടും വെച്ചും എടുത്ത് വരച്ച് പഠിക്കുന്ന ആൾക്കാരുടെ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്കാം.
നെഞ്ചത്തൂടെ കയറ്റിക്കോ.
അല്ല, ജോയിന്റ് ആയിട്ട് എടുത്ത് കംപ്ലൈന്റ് പറയൂ.
വേണ്ട, ഞാൻ ഇന്ന് തൂങ്ങിക്കാം. സാറിന്റെ പേര് ഞാൻ എഴുതും, ഉറപ്പാ. എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്.
സാറി വേണ്ടാത്ത പരിപാടി കാണിച്ചിട്ടല്ലേ ഈ തോപ്പിക്കാൻ വേണ്ടി ചെയ്യിക്കുന്നത്?
അല്ല സാറ്, ഞാൻ റോഡ് ഓടിച്ചില്ലോ ഇല്ലോന്ന് പറ.
സാറിന് അവസരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇനി എവിടെയാ അവസരം? ഒരാഴ്ചയല്ലേ ഉള്ളൂ.
ജോയിന്റ് ആയിട്ട് കാണും.
സാർ പറയൂ, ഞാൻ വണ്ടി റോഡിൽ ഓടിച്ചോ ഇല്ലയോ പറ. ഈ പെൺകുട്ടിക്ക് എന്തോ ആവശ്യമുണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത്, രണ്ടോ മൂന്നോ അല്ല മൂന്നാം വർഷം കൊണ്ടാണ് ഇത് എടുക്കുന്നതെന്ന് തോന്നുന്നു, മൂന്നാണോ നാലാണോ. അപ്പോൾ എന്തോ ഒരു ആവശ്യമുണ്ട് പെൺകുട്ടി, ഇത് പാസ്സായിട്ട് വേണം പെണ്ണോട് എവിടെയെങ്കിലും ഒന്ന് കയറണം, അതിനുവേണ്ടി ലൈസൻസ് എങ്ങനെയും കിട്ടണം. കൈക്കൂലി കൊടുത്ത് വാങ്ങിക്കണം, ആ പഴയ കാലത്തെ ഒരു സിസ്റ്റമൊക്കെയാണ്, എങ്ങനെയും പെണ്ണ് കയറിപ്പോരും. പക്ഷേ ഇപ്പം നടക്കൂല, ഇപ്പം നിയമം സ്ട്രിക്റ്റ് ആണ്. ഏതാണ്
ഒരാഴ്ചയല്ലേ ഉള്ളൂ.
ജോയിന്റ് ആയിട്ട് കാണും സാറേ.
ഇനി
ഞാൻ ആകെ ഞാൻ പറഞ്ഞു എനിക്ക് പോണേ, എനിക്ക് ഞാൻ 2 ദിവസം വെയിറ്റ് ചെയ്ത് കോൺട്രാക്ട്.
സാറേ, ഈ എത്തെടുപ്പിക്കുന്ന എന്തിനാ? റിവേഴ്സിന്റെ കാര്യത്തിന് വേണ്ടി എത്തി കാണിച്ചില്ല സാറിന്.
ഓടിക്കാത്ത ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ പറ്റുമോ?
പിന്നെ അരുൺ സാർ എങ്ങനെയല്ലേ കൊടുക്കും?
അല്ല, കൊടുക്കാൻ വേണ്ടിയാണ് കുട്ടിയെ കൊണ്ടു നടന്ന് ഞാൻ ഏറ്റവും ചെറുതായിട്ടുള്ളവരോട് കൊടുത്തു.
സാറ് മാത്രം എന്തിനാ നോക്കുന്നത്?
നിങ്ങളിത് കാണുന്നില്ലേ? അച്ഛനല്ലേ?
അച്ഛൻ വരെയും ചൂടാവുന്നുണ്ട്. എന്ത് വിവരക്കേടാണ്. ആ ഉദ്യോഗസ്ഥൻ പറയും, ഞാൻ ഏറ്റവും എളുപ്പമായ രീതിയിൽ വഴി കൂടെ ഏറ്റവും രീതിയിൽ ഇത് റിവേഴ്സ് എടുക്കാനായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കേസൊക്കെയാണ് പറയണത്. നമുക്ക് വ്യക്തമാണ് എന്തോ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം ഇവരെ കണ്ടിട്ടുണ്ടാവും, എന്തിന് രീതിയിലെന്ന് അത്യാവശ്യം എടുക്കുവാണെങ്കിൽ പോട്ടെ എന്ന് ആ ഉദ്യോഗസ്ഥൻ ചിന്തിച്ചിട്ടുണ്ടാവും. അത് ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല. അച്ഛനടക്കം ഈ പെൺകുട്ടിയുടെ എനിക്ക് എവിടെയൊക്കെ പോകാനുണ്ട്, അതൊന്നും ഇങ്ങനെ പാസ്സാക്കി പറ്റുമോ, അല്ലെങ്കിൽ സമ്മതിക്കില്ല. അത്രത്തോളം ടെൻഷനും ഇടങ്ങേറും ഫ്രസ്ട്രേഷനൊക്കെ ആയിട്ട് ആ പെൺകുട്ടി
ഞാൻ റോഡ് ഓടിച്ചോ? റോഡ് ഞാൻ ഓടിച്ചായിരുന്നോ?
നിങ്ങൾ ജോയിന്റ് ആയിട്ട് എടുത്ത് പറയും, അതേ ടെസ്റ്റ് നടത്തി തരും.
വേണ്ടെന്നേ, പോകുന്നില്ല ഞങ്ങള്.
അതേ ടെസ്റ്റ് നടത്തി തരുമെന്നേ.
വേണ്ടേ? എന്തായാലും ഇന്ന് വായിക്കാൻ സാറിന്റെ പേര് ഞാൻ ഉറപ്പാ. ഞാൻ അത്രയും frustrated. I don't know what you are doing.
Serious ആയിട്ട് പറഞ്ഞ ജോയിന്റ് ആയിട്ട് എടുത്ത് പറയൂ.
വേണ്ട.
നിങ്ങൾക്ക് ലോകം അവസാനിക്കല്ലേ? ജോയിന്റ് ആയിട്ട് എടുത്ത് പറയൂ. അതൊരു ടെസ്റ്റ് എടുത്തേണ്ട അധികാരമുണ്ട്.
ലോക ഒരാഴ്ച പോലും നമുക്ക് പോകാനാണ് ലോകം അവസാനിക്കുക.
എന്റെ ടെസ്റ്റ് നടത്തി പ്രതി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകും. ഞാൻ മോക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ.
സാർ, ഞാൻ നൈറ്റ് മരിക്കും. അതിനെ പിന്നെ ആരും ഒന്നും എനിക്ക് പേടിയില്ലല്ലോ സാറിന്റെ.
ആ കൊച്ചിന്റെ ഫീലിംഗ് സാറ് മനസ്സിലാക്കുന്നില്ലാത്തതുകൊണ്ട് മാത്രം, അതുകൊണ്ടാ പറയുന്നത്.
ലോകം അവസാനിക്കുന്ന പോലുള്ള പെണ്ണ് സമ്മതിക്കൂല, എനിക്ക് കിട്ടിയേ പറ്റൂ, എന്തൊക്കെ മറിമായങ്ങളാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞു വെച്ച് വളരെ സിമ്പിളാണെന്ന് ഇന്ത്യയിലെ ഈ പറഞ്ഞ driving test, അതിൻ്റെ പ്രൊസീജിയർ എല്ലാം വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഒരു 8 ഒരു H road test, അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പം ചെറുതായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ അധികാരത്തിൽ കയറിയതിന് ശേഷം, മന്ത്രിയായതിനു ശേഷം അദ്ദേഹം കുറേ നിയമങ്ങൾ, കാര്യം അദ്ദേഹം കാണുന്നതാണ് ഈ വിവരമുള്ളവരൊക്കെ കാണാൻ ഡ്രൈവിങ്ങിൻ്റെ മര്യാദ ഇല്ലായ്മ. അപ്പോൾ ഒരു ഇന്റർനാഷണൽ ലെവലിൽ നമ്മുടെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിൽ വരെ ആ ലൈസൻസ് ഉപയോഗിക്കാവുന്ന രീതിയിൽ ആലോചിച്ച് പുള്ളി ഇറങ്ങിയതാണ്. പക്ഷേ പുള്ളീനെ സമ്മതിച്ചില്ല. കൂടുതലും ഡ്രൈവിംഗ് സ്കൂളുകാരാണ് സമ്മതിക്കാണ്ട്. അതിനൊരു ചില കാരണങ്ങളുണ്ടായിരുന്നു. കാര്യം ഒരു അതിൻ്റെ സിസ്റ്റം വെച്ചുമ്പോൾ ഒരു കോപ്പറേറ്റീവ് കമ്പനികൾക്ക് മാത്രം വല്ലാത്ത രീതിയിൽ പൈസ മുടക്കി ചെയ്യാവുന്ന രീതിയിലുള്ള സിസ്റ്റങ്ങൾ. കാര്യം അങ്ങനെ തന്നെ വരണം. ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളൊക്കെ അത്യാവശ്യം ആ രീതിയിലേക്കുണ്ട്. കാര്യം ഇവിടെ പലർക്കും ഡ്രൈവിങ് ഇങ്ങനെ സ്റ്റിയറിങ്ങും ബ്രേക്ക് ഇടാനും വല്ലവരും നെഞ്ചത്ത് കയറ്റാനും അപ്പുറത്തേക്ക് ഒരു മര്യാദകൾ, യാതൊരുവിധ മര്യാദകളും ഈ ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയില്ല. അറിയാലോ, ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് എങ്ങനെയാണ് റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക് ഇറങ്ങുന്നത്, ഒരു റിവേഴ്സ് എടുക്കുന്ന മര്യാദകൾ എങ്ങനെയാണ്, ഒരു റോഡിൽ എങ്ങനെ വണ്ടി പാർക്ക് ചെയ്യണം എങ്ങനെയാണ്, ഇതൊന്നും ആർക്കും എന്തിന് മിനിമം റൈറ്റ് സൈഡിലൂടെയാണ് നിങ്ങൾ ഒന്ന് ഓവർടേക്ക് ചെയ്യേണ്ടത്, അതുപോലും അറിയില്ല. 2 വീലർ 3 വീലർ ഇവർ കാണിക്കുന്ന പേക്കൂത്ത് വേറെ എല്ലാം. ഞാൻ ആരെയും കുറ്റം, എല്ലാവരും മര്യാദകൾ. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരു മുട്ടുണ്ടായി, തട്ടുണ്ടായി, എന്താണ് മര്യാദ? പേടിച്ചിട്ട് പറയാൻ പറ്റും. ഒരുത്തൻ വന്നിട്ട് നെഞ്ചത്തേക്ക് കയറി എന്താ ചേട്ടാന്ന് വെച്ചാൽ തല്ലാൻ മനസ്സിൽ അപ്പോൾ തല്ലിയിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ. ആകെ അഗ്രസീവായ ദേഷ്യം പൂണ്ട് നിൽക്കുന്ന ഒരു കൂട്ടം ഡ്രൈവിംഗ് ഉള്ള ഡ്രൈവർമാർ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു വരാൻ പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്ന സ്ത്രീയിൽ. ഇവരെന്താണ് കാര്യം? ഈ സ്ത്രീകളുടെ ഒരു പ്രശ്നമുണ്ട്. കുറച്ച് വയസ്സായ ശേഷം പഠിക്കുന്ന ആൾക്കാരിൽ അറിയാമല്ലോ, നമ്മുടെ സ്ത്രീകൾ ഈ ടൂ വീലർ ഓടിക്കുമ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണവരാണ് പോകുന്നതും ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ബ്രേക്ക് ഇടുമ്പോൾ നിർത്തുമ്പോഴും വണ്ടി എടുക്കുമ്പോൾ ഇങ്ങനെ ലാൻഡ് ചെയ്യണവർ പോകും. അത് അവരുടെ കഴിവില്ലായ്മ, I mean driving അവർക്ക് അത്ര വശമില്ല. ഈ കാർ ഓടിക്കുന്ന ഇതേ സിസ്റ്റം കാർ ഓടിക്കുന്ന ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ ഓടിക്കുന്ന വളരെ സൂക്ഷിച്ച് പോകുന്ന high way യിൽ മാത്രം ഓടിച്ച് പഠിച്ച ഒരു സ്ത്രീകളുണ്ട്, ചില പുരുഷന്മാരുണ്ട്. ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ഇതിന് പുറയിലോ അറിയാവുന്നതും വണ്ടി ഓടിച്ച് അറിയാവുന്നതും വന്നാൽ പെട്ടുപോയതിനൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഡ്രൈവിംഗ് പഠിക്കുക. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു കൈവിട്ട കളിയാണ്. ഉള്ളു ഞാൻ പറയുന്നത് ബ്രേക്കിൽ മാത്രം വിശ്വാസം അർപ്പിച്ച് പോകുന്ന ഒരു സാധനം, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ഒരു ജീവൻ തന്നെ പോകുന്ന സാധനം. അതിനാൽ ഇതിന് വളരെ കർക്കശമായ നിയമങ്ങൾ കൊണ്ടുവന്നതിൽ എനിക്ക് യാതൊരുവിധ എതിർപ്പില്ല. അതിൻ്റെ സിസ്റ്റം എന്താണോ നേരത്തെ KB Ganesh Kumar international ലെവലിൽ സിഗ്സാഗ് റിവേഴ്സ് എല്ലാം ഭംഗിയാണ്. കാരണം വിദേശത്ത് ഈ ദുബായിലൊക്കെ ലൈസൻസ് എടുത്ത കാര്യം കേട്ടിട്ടുണ്ട്. കാര്യം അവർ നമ്മൾ കയറും തന്നെ നമ്മുടെ കയ്യിലേക്കും കണ്ണുകളിലേക്കാണ് ആ ഉദ്യോഗസ്ഥന്മാർ നോക്കുന്നത്. നമ്മുടെ കണ്ണ് നമ്മുടെ പണ്ടത്തെ ഇപ്പം കുറവാണ്, ഇങ്ങനെ പുറകെ വളയട്ടെ വളയട്ടെ ആ മുട്ടോ മുട്ടോ അതൊന്നുമല്ല, ശരിക്കും അറിയാം ഗ്ലാസ്സുകൾ നോക്കി ബാക്കിലെ ഗ്ലാസ്സിലൊക്കെ നോക്കിയാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. കാര്യം അത്രത്തോളം പക്കയായിരിക്കണം വണ്ടി. ഇപ്പോൾ ഒരുപാട് ക്യാമറ സിസ്റ്റങ്ങൾ എല്ലാവരും ഒരുവിധം പഠിച്ചു, പുതിയ ജനറേഷനിലൊക്കെ ആൾക്കാരൊക്കെ അതൊക്കെ നോക്കി പഠിച്ചു തുടങ്ങി. ഇപ്പോൾ ഗ്ലാസ് എല്ലാവരും AC ഒക്കെ ഇട്ട് അതൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും മര്യാദ എന്ന് പറഞ്ഞ സാധനം, ഒരു തട്ടോ മുട്ടോ തല്ലിൽ പറ്റിക്കഴിഞ്ഞാൽ അത് എങ്ങനെ പെരുമാറണം, എന്താണ് സിസ്റ്റം ആർക്കറിയില്ല. എത്ര എത്ര അപകടങ്ങൾ, വണ്ടി മുട്ടിയതിന് ചോദിച്ചതിന് ചോദ്യം ചെയ്തതിന് മുട്ടിയതിനൊക്കെ ഇടിയും വേണം. കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട് വണ്ടി തട്ടിയതിനുള്ള ഇടികളും കൊലപാതകങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാം മാറണം. നിയമം, അതിനെ സമാധാനം എങ്ങനെ ഓടിക്കേണ്ട ഒരു മര്യാദകളെല്ലാം പഠിക്കുമ്പോൾ ഈ സൈസ് പേക്കൂത്ത്, ഇതിനെതിരെ ഈ പെൺകുട്ടിക്കെതിരെ കേസ് വരുന്നൊരു കാര്യം ഒരു ഉദ്യോഗസ്ഥൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ജോലിയെയാണ് ഈ പെണ്ണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ അതിനുശേഷം വരും. കാര്യം ഇതൊരു ഒഫൻസീവാണ്. കാര്യം ആത്മഹത്യാ ഭീഷണിയൊക്കെ മുടക്കിക്കൊണ്ട് എങ്ങനെ ഒരു ലൈസൻസ് ഇവർക്ക് കിട്ടുമെന്നറിയില്ല. ഏതായാലും കൊള്ളാം. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ വളരെ നന്നായിട്ട് കൊള്ളെ ഡ്രൈവർമാരെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. തീർച്ചയായും എല്ലാം ഇന്റർനാഷണൽ പറ്റുന്നേ, അതാണ് നല്ലത്. നല്ല ഡ്രൈവർമാരുണ്ടാവട്ടെ, ഒരുവിധം എല്ലാ കാര്യം ശരിയാവും. ഒരു ബ്രേക്ക് ഇട്ട് ഡിമ്മ ചെയ്യാൻ അറിയാത്ത ആൾക്കാരാണ്.